Kollam പെരിനാട് നോക്കുകുത്തികളായി ജല അതോറിറ്റിയുടെ കുഴൽ കിണറുകൾ. വെള്ളിമണിലേക്ക് ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകളിലൂടെ എത്തുന്നത് കാറ്റുമാത്രം. പെരിനാട് പഞ്ചായത്തിലെ വെള്ളിമണിലെ 1, 2, 3 വാർഡുകളിലെ കുടിവെള്ള പ്രതിസന്ധി പരിഹാരമില്ലാതെ തുടരുന്നു. പാലക്കട, ജയന്തി കോളനി, വെള്ളിമൺ എന്നീ ഭാഗങ്ങളിലേക്ക് കുടിവെള്ളം ലഭിച്ചിരുന്നത് പെരിനാട് പഞ്ചായത്തിനു സമീപത്തെ പമ്പ് ഹൗസിൽ നിന്നായിരുന്നു. എന്നാൽ പമ്പ് ഹൗസിന്റെ പ്രവർത്തനം ഓട്ടോമാറ്റിക് ആയതു മുതൽ മോട്ടോർ കത്തിപ്പോകുന്നത് നിത്യസംഭവമായി. കഴിഞ്ഞ ഒരു മാസമായി ഇത് പ്രവർത്തിക്കുന്നില്ല. ഇവിടെ ഇനി പുതിയ കുഴൽക്കിണർ നിർമ്മിക്കണമെന്നാണ് ജല അതോറിറ്റി അധികൃതർ പറയുന്നത്. മൂന്നാം വാർഡിലെ പാലക്കട ജയന്തി കോളനിയിലെയും നാലാം വാർഡിലെയും ജലപ്രതിസന്ധിക്ക് പരിഹാരമായി പൗർണമിക്ക് സമീപം 6 മാസം മുൻപ് ലക്ഷങ്ങൾ മുടക്കി പഞ്ചായത്ത് പുതിയ കുഴൽക്കിണർ നിർമ്മിച്ച് ഉദ്ഘാടനം നടത്തിയെങ്കിലും വെള്ളത്തിന് ഉപ്പുരസം മൂലം പമ്പിംഗ് നിർത്തിവച്ചു. പമ്പ് ഹൗസുകൾ പണിമുടക്കുന്നതും അധികൃതരുടെ അനാസ്ഥയും മൂലം വെള്ളം ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ് പ്രദേശവാസികൾ.
പെരിനാട് പഞ്ചായത്തിലെ വെള്ളിമൺ 1 പഞ്ചായത്തിലെ 1, 2, 3 വാർഡുകളിലെ ജലസൗകര്യത്തിനുള്ള പമ്പാണ് ഒരു മാസമായിട്ട് പ്രവർത്തനരഹിതമായി കിടക്കുന്നത്. ജല അതോറിറ്റിക്കും പഞ്ചായത്തിനും രേഖാമൂലം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതിൽ നിന്നുണ്ടായിട്ടില്ല. പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും അധികാരികൾ പഴിചാരുന്നതല്ലാതെ പ്രദേശവാസികൾക്ക് യാതൊരു പ്രയോജനവും ഇക്കാര്യങ്ങളിലില്ല. അതുമാത്രവുമല്ല, നമ്മൾ കൃത്യമായിട്ട് മീറ്റർ റീഡിങ് വെള്ളത്തിനുള്ള കാര്യം കൃത്യമായിട്ട് അടയ്ക്കുന്നവരാണ്. കുടിവെള്ളം ക്ഷാമം രൂക്ഷമായിരുന്നാൽ ഈ കുടിവെള്ളം യഥാർത്ഥത്തിൽ ഇത് കുടിവെള്ളം കുടിക്കുവാൻ യോഗ്യതയുള്ളതല്ല, അത്രയ്ക്കും ചെളിയുള്ള വെള്ളമാണ് വരുന്നത്. എങ്കിലും പ്രാഥമിക കാര്യങ്ങൾക്ക് ഉപകരിക്കുമായിരുന്നു. അതുപോലും ഇല്ലാത്തൊരവസ്ഥയാണ്. അതിനാൽ അധികാരികളിൽ നിന്ന് കണ്ണു തുറന്ന് സത്വരമായ നടപടികളുണ്ടായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസും അതേ കണക്ക് ജല അതോറിറ്റി ഓഫീസുകളും ഉപരോധിക്കുവാനാണ് പെരിനാട് വികസന സമിതിയുടെ തീരുമാനം.
വെള്ളിമൺ ഭാഗത്ത് ഒട്ടേറെ വീടുകൾ ഗാർഹിക കുടിവെള്ള കണക്ഷൻ നൽകിയിട്ടുണ്ടെങ്കിലും ഒരിടത്തും വെള്ളം ലഭിച്ചിട്ടില്ല. വെള്ളം ലഭിക്കാത്ത വീടുകളിലും ബിൽ അയച്ച് ജല അതോറിറ്റി മാതൃക കാട്ടാറുണ്ട്. വെള്ളിമൺ 1, 2, 3 വാർഡുകളിലെ ജലപ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ ജല അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ സമരം സംഘടിപ്പിക്കാനുള്ള നീക്കത്തിലാണ് നാട്ടുകാർ.